നമസ്കാരം. ബാങ്കിൽ ജോലി ചെയ്യുക എന്നത് പലരുടെയും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരിക്കും. അത്തരത്തിൽ ഒരുപാട് പേർ ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിവിധ പരീക്ഷകൾ എഴുതി അതിനുവേണ്ടി തയ്യാറായി ഇപ്പോൾ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി കാത്തിരിക്കുകയാണ് ഓരോ പരീക്ഷയ്ക്കായും. ബാങ്കിലെ ജോലി സ്വപ്നം കാണുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. രാജ്യത്തെ വിവിധ ബാങ്കുകൾ വ്യത്യസ്ത തസ്തികകളിലേക്കായി അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. S B I, Canara bank, H D F C bank, UCO bank എന്നിവിടങ്ങളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. വിവിധ ബാങ്കുകളിലെ ഒഴിവുകളും മറ്റ് വിശദാംശങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. ആദ്യം തന്നെ എസ് ബി ഐ ബാങ്കിലെ ഒഴിവുകളെക്കുറിച്ചും അവിടെ തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ യോഗ്യത സംബന്ധിച്ചുമുള്ള കാര്യങ്ങൾ പറയാം. എസ് ബി ഐ, അതായത് State Bank of India specialist officer തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. നൂറ്റി അൻപത് ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ട്രേഡ് ഫിനാൻസ് ഓഫീസർ തസ്തികയിലാണ് ഒഴിവ്. മുൻപരിചയമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി എന്നാണ് അറിയുന്നത്. ഹൈദരാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലായിരിക്കും നിയമനം നടക്കുക. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ അഭിമുഖത്തിന് വിളിപ്പിക്കും. ജനുവരി ഇരുപത്തി മൂന്നാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. വിശദ വിവരങ്ങൾക്കായി W W W dot bank dot S B I അല്ലെങ്കിൽ W W W dot S B I dot co dot in എന്ന വെബ്സൈറ്റുകൾ സന്ദർശിക്കാവുന്നതാണ്. ഇനി അടുത്തത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബാങ്കുകളിൽ ഒന്നായ എച്ച് ഡി എഫ് സിയിലേക്ക് ആളെ തിരയുകയാണ്. പ്രൊബേഷണറി ഓഫീസർ പ്രോഗ്രാമിന് കീഴിലാണ് എച്ച് ഡി എഫ് സി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആകെ അഞ്ഞൂറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Assistant manager, deputy manager, manager, senior manager എന്നീ തസ്തികകളിലായിരിക്കും നിയമനം നടക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി ഏഴാണ്. അൻപത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, സെയിൽസിൽ മുൻപരിചയം എന്നിവ ഉള്ളവയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത സുപ്രധാന ബാങ്കായ കാനറ ബാങ്കുകളിലേക്കുള്ള ഒഴിവുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സ്പെഷ്യലിസ്റ്റ് ഓഫീസർ പ്രോഗ്രാമിന് കീഴിൽ വിവിധ വിഭാഗങ്ങളിലായി കാനറ ബാങ്കിൽ അറുപത് ഒഴിവുകളാണ് ഉള്ളത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻപരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജനുവരി ഇരുപത്തിനാലാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. ഓൺലൈൻ രജിസ്ട്രേഷനും വിവരങ്ങൾക്കുമായി W W W dot Canara bank dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. യൂക്കോ ബാങ്കും ആളുകളെ തേടുന്നുണ്ട്. യൂക്കോ ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസറാകാൻ സാധിക്കും. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഇരുപത്തിയഞ്ച് ഒഴിവുകൾ, I T ഓഫീസറിലേക്ക് ഇരുപത്തിയൊന്ന് ഒഴിവുകൾ, റിസ്ക് ഓഫീസറിലേക്ക് പത്ത്, സെക്യൂരിറ്റി ഓഫീസർ എട്ട്, ഇക്കണോമിസ്റ്റ് രണ്ട്, ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർ രണ്ട് എന്നീ തസ്തികകളിലെയാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപതാണ്. ഓൺലൈൻ രജിസ്ട്രേഷനും വിവരങ്ങൾക്കുമായി W W W dot UCO bank dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. എന്തായാലും ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട നിരവധി ഇഷ്ട ആ ഒരു മേഖല ഇഷ്ടപ്പെടുന്ന നിരവധി പേർ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്ക് ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്.